ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പം ഒരുപാട് ദിവസങ്ങളായി ഇപ്പോൾ വീഡിയോ ഒക്കെ ഇട്ട് നമ്മൾ വന്നിട്ടില്ലേ. അപ്പം ശരി, നമുക്ക് കാര്യത്തിലോട്ട് കിടക്കുക. ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ 2-3 ദിവസത്തെ വീഡിയോ എല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള ഒറ്റ വീഡിയോ ആണ് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കുക. അതിരാവിലെ തന്നെ നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ഇന്നിതാ നെയ് റോസ്റ്റാണ്. അപ്പം നെയ് റോസ്റ്റിന് കൂടെ നമ്മൾ മുട്ട ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ചിട്ടുള്ളൊരു ദോശയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇന്നിപ്പോൾ സിനുവിന് കുറച്ച് നേരത്തെ തന്നെ പോകേണ്ട ആവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ കറിയും ദോശയും കൂടി സെപ്പറേറ്റ് ഉണ്ടാക്കാനായിട്ടുള്ള സമയമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് ഇതിലേക്ക് അങ്ങനെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ കറിയും ദോശയൊക്കെ ഒറ്റ ട്രിപ്പിനാവുമല്ലോ. കറിയല്ല ഇത്. ഇപ്പോൾ മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ തന്നെ ഭയങ്കര ടേസ്റ്റാണല്ലോ. പിന്നെ അതാ ഗീ ഇങ്ങനെ നമുക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെയ്റോസ്റ്റിൻ്റെ ഒരു ടേസ്റ്റും കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നൊരു തട്ടിക്കൂട്ട് ദോശയായിട്ട് നമ്മളെന്താ രാവിലെ തന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതുപോലത്തെ രണ്ടെണ്ണം ചുട്ടെടുക്കുന്നുണ്ട്. ഒന്ന് അവൾക്ക് ഇപ്പം കഴിക്കാനും ഒന്ന് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും. ഇത് അത്രക്ക് കട്ടിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഇത്ര വലുപ്പത്തിൽ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല വലുപ്പത്തോട് കൂടിയിട്ടുള്ള ദോശ തന്നെ ആകുമ്പം എന്താ പറയുക, ക്രിസ്പി ആയിട്ട് തന്നെ കിട്ടുകയും ചെയ്യും, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ സിനുക്കുട്ടി ചായ കുടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാനിതാ പാത്രത്തിലേക്ക് അവൾക്ക് കൊണ്ടുപോകാനുള്ളത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് നമ്മൾ ഉച്ചകത്തേക്കുള്ള ഫുഡൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. ഇതെന്ന് പറയുമ്പോൾ എന്താ പറയുക, ഇന്ന് മീൻ മുളകിട്ടതും പിന്നെ ഒരു ചേമ്പും പൂളയും കൂടി ഒരു കൂട്ടാൻ പോലെ ഉണ്ടാവും. പിന്നെ ചില സ്ഥലത്ത് കറി എന്ന് പറയട്ടെ, ഞങ്ങളിവിടെയൊക്കെ കറി എന്നാണ് പറയുക. അപ്പോൾ ചില സ്ഥലത്ത് കൂട്ടാനെന്ന് പറയല്ലോ അല്ലേ. അപ്പോൾ ചേമ്പും പൂളയും ചീരയും കൂടി ഇട്ടിട്ടുള്ളൊരു കൂട്ടാനാണിത് കേട്ടോ. കണ്ടോ, നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് ഉടച്ച് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് തേങ്ങ അരച്ചത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങയും ചെറിയ ഉള്ളിയും വലിയ ജീരകവും കൂടി ചേർത്ത് അരച്ചിട്ടുള്ളതാണിത് കേട്ടോ. ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലേക്ക് നല്ലൊരു മുളകിട്ട കറിയും കൂടി ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാനായിട്ട് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മളും നല്ല ടേസ്റ്റോട് കൂടിയിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതാ നല്ലൊരു മുളകിട്ട മീൻകറിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചോറും എന്താ പറയുക മീൻകറിയും കൂട്ടാനും എല്ലാം കൂടിയും കൂട്ടിയിട്ടുള്ളൊരു ഫുഡാണെന്ന് കേട്ടോ. അപ്പം ഇങ്ങനത്തെ ചോറ് അല്ല കറി ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണല്ലോ. ചോറ് വേഗത്തിൽ ഇറങ്ങിപ്പോവല്ലേ കൂട്ടാൻ പോലത്തെ കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ. അങ്ങനെ ദാ നമ്മൾ നാടൻ ഫുഡൊക്കെ കഴിച്ചു. നെക്സ്റ്റ് ഡേ നമുക്കൊരു കല്യാണത്തിന് പോകാനായിട്ടുണ്ട് കേട്ടോ. അപ്പം കല്യാണം ആരുതാന്ന് വെച്ചാൽ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളെ കല്യാണമാണ്. വർഷങ്ങളോളമായി ഞങ്ങൾ ഒന്നിച്ച് കണ്ടിട്ടും പിന്നെ സംസാരിക്കൽ എപ്പോഴെങ്കിലുമൊക്കെ നമ്മൾ വാട്സപ്പിലൂടെയും കോളിങ്ങിലൂടെയൊക്കെ ഉണ്ട് കേട്ടോ. എന്നാലും നേരിട്ട് കണ്ടിട്ട് വർഷങ്ങളോളം തന്നെ ആയി. പണ്ട് മദ്രസയിലും സ്കൂളിലൊക്കെ പഠിച്ച സമയത്ത് ഒന്നിച്ച് ഇരുന്ന് പോയി വന്നൊക്കെ കാലം ഉണ്ടായിരുന്നു കേട്ടോ. അന്നൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രസമായിരുന്നല്ലോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ എല്ലാവരും ഓരോരോ സ്ഥലത്തായതിനെക്കൊണ്ട് നമുക്ക് അങ്ങനെ കാണാനും ഒന്നിനും പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്താ പറയുക, മൂത്ത മക്കൾ പെൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ച് വിടുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞങ്ങൾക്ക് ഒന്നിച്ച് കാണാനുള്ളൊരു ചാൻസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പിന്നെ ഞങ്ങൾ കയറി ചെല്ലുന്ന സ്ഥലത്ത് തന്നെ അവളുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. നല്ല എന്താ പറയുക, വലിയ കല്യാണങ്ങളൊക്കെ ആകുമ്പോൾ അങ്ങനെയാണല്ലോ, തിരക്കിൻ്റെ ഒരു സമയമാണല്ലോ നമ്മളെത്തിയ സമയം എന്ന് പറയുമ്പോൾ. ഉച്ച സമയത്ത് തന്നെയാണ് നമ്മളൊരു 1 മണി ആ ഒരു ടൈമിലാണ് അവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ നേരിട്ട് കണ്ട് ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്, എന്നാലും പറ്റും പോലെ കേട്ടോ. അങ്ങനെ ഭയങ്കര ഹാപ്പിയായി. അതുകൊണ്ട് ആ ഒരു കല്യാണത്തിന് പോയതിനെ കൊണ്ട് പിന്നെ ഞങ്ങളിതാ ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ഒരുപാട് സമയം അവിടെ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ അയൽവാസികളും പിന്നെ കൂടെ പഠിച്ച മറ്റ് കുട്ടികളൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ നിന്നതാണ്. പക്ഷേ തിരക്കിൻ്റെ കാരണം അവിടെ കുറേ പേര് നേരത്തെ തന്നെ വന്ന് പോയവരുണ്ട്. പിന്നെ ഞങ്ങളുള്ള സമയത്ത് അങ്ങനെ കുറച്ച് പേരൊക്കെ കണ്ടിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ കല്യാണമൊക്കെ കഴിഞ്ഞ് അവിടുന്ന് നേരിട്ട് പിന്നെ എന്താ പറയുക, മുക്കത്തേക്കാണ് പോരുന്നത്. മുക്കത്തുനിന്ന് ഇതാ കുറച്ച് ഐറ്റംസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടിട്ട് ആർക്കെങ്കിലും കൊതി വരുന്നുണ്ടോ ഇല്ലേ എന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. കൊതി വരുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് അറിയിച്ചോളൂ കേട്ടോ. കാരണം ഇതൊക്കെ നമ്മളെ നൊസ്റ്റു മുട്ടായികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കണ്ടപ്പോൾ ഭയങ്കര ത്രില്ല്. കഴിക്കാൻ വലിയൊരു ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയിട്ടില്ല കേട്ടോ. ആ ഒരു കട്ടി മുട്ടായി എന്ന് പറയുമല്ലോ, അതൊന്നും കഴിക്കാൻ അങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. പക്ഷേ കണ്ടപ്പോൾ നമുക്ക് പഴയ കാലത്തെ ഇത് ഓർമ്മ വന്നിട്ടോ.
അങ്ങനെ എന്നും എനിക്കിഷ്ടപ്പെട്ടൊരു സംഭവം ഇതിലുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഇഷ്ടപ്പെട്ട സംഭവം പഴയ കാലത്തത് മുട്ടായിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു ഇഷ്ടപ്പെട്ട സാധനം നമ്മൾ ഒന്ന് രണ്ട് പാക്കറ്റ് അങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. കാര്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇതൊക്കെ കുട്ടികളെ പ്രിയപ്പെട്ട മിഠായി തന്നെയല്ലേ പണ്ടത്തെ കാലത്ത്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് കേട്ടോ. ഇതിപ്പോൾ കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇഷ്ടപ്പെടുന്ന സംഭവം തന്നെയാണ്. എന്നാലും അത് ഉണ്ടാക്കുന്ന രീതികളൊക്കെ പറഞ്ഞിട്ടും കേട്ടിട്ടും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കൂല. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അധികം അതിനെപ്പറ്റി ഇങ്ങനെ അവരൊക്കെ സനു ആയാലും അബിക്കാക്ക ആണെങ്കിലും ഒക്കെ തന്നെ ഇങ്ങനെ വർണ്ണിച്ച് തരും കേട്ടോ. അത് അവരുണ്ടാക്കുന്നതാണ്, ഇവരുണ്ടാക്കുന്നതാണ്, അങ്ങനെ ഉണ്ടാക്കുന്നതാണ്, ഇങ്ങനെ ഉണ്ടാക്കുന്നതാന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ കുറേ പറയും. പക്ഷെ ഞാൻ അതൊന്നും മൈൻഡ് വെക്കൂല, ഞാൻ കേൾക്കാത്ത പോലെ ഇരിക്കും. ഞാൻ പറഞ്ഞു അധികം പറയല്ലേ, എന്തെങ്കിലും ഒന്ന് ഇഷ്ടപ്പെട്ട് നമ്മൾ കഴിക്കട്ടെ നമ്മൾ പഴയ കാലത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ അത് എപ്പം കിട്ടിയാലും എനിക്ക് കഴിക്കാൻ ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഒരു ദിവസം ബീച്ചിൽ പോയ സമയത്ത് ആ ഒരു പുളിയച്ചാറിൻ്റെ അതേപോലെ ഒരു വട്ടത്തിലുള്ള വലിയ പപ്പടത്തിൻ്റെ അത്ര വലുപ്പമുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അത് ഞാൻ ബീച്ചിൽ നിന്ന് കണ്ട സമയത്ത് എനിക്ക് എന്തോ ഒരു പൂതി തോന്നി. പുളിയച്ചാറ് മനസ്സിൽ വിചാരിച്ചിട്ടാട്ടോ. പക്ഷെ അത് വാങ്ങി. ഇതാ അബിക്ക ഇങ്ങനെ വാങ്ങണോ കഴിക്കുമോ എന്നൊക്കെ ചോദിച്ചു. ഓ വാങ്ങിക്കോളൂ കഴിക്കും, എനിക്കിഷ്ടമാന്നൊക്കെ പറഞ്ഞ് വാങ്ങി. പക്ഷേ വണ്ടിയിൽ വന്ന് നമ്മൾ കഴിക്കാൻ നോക്കണേരം എനിക്ക് ഇങ്ങനത്തെ ഉണ്ടാക്കുന്ന ആരായിരിക്കും, എന്തായിരിക്കും, എങ്ങനെയായിരിക്കും എന്ന് എന്തൊക്കെയോ മനസ്സിലിങ്ങനെ തോന്നിയിട്ട് എനിക്കത് കഴിക്കാനേ തോന്നിയില്ല ചുരുക്കി പറഞ്ഞാൽ. അങ്ങനെ ഒത്തിരി ഞാൻ കഴിച്ചിട്ട് ബാക്കി ഞാൻ അത് കളയുകയാണ് ചെയ്തത് പിന്നെ കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞു. ആ ഒരു മുട്ടായികളൊക്കെ എന്തിനാന്ന് വെച്ചാൽ അളിയൻ്റെ അടുത്തേക്ക് ഒരാൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടെ അവർക്ക് കൊടുത്തു വിടാൻ, ഗൾഫിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് മാത്രം വാങ്ങിച്ചിട്ടുള്ളതാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ നല്ല വെടിക്കെട്ടും പൂരമൊക്കെ ആയിട്ട് ഇതാ നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്നിട്ടുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിപ്പോൾ എന്താണ് സംഭവം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇത് എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ നല്ല ഫുട്ബോൾ കളി നടക്കുന്ന സമയമാണ്. എവിടുന്നൊക്കെ ആരൊക്കെയോ വരുന്നൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, നമ്മളെ നാട്ടിലുള്ളവരും പിന്നെ മറ്റുള്ളവരൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഭയങ്കരമായിട്ടുള്ള കളികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് ഉള്ള വെടിക്കെട്ടും പൂരങ്ങളൊക്കെയാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമ്മളെ കണ്ണിന് ഭയങ്കര കുളിർമയാണല്ലോ അല്ലേ ഇതിങ്ങനെ എന്താ പറയുക പൊട്ടിച്ചെതറി പോകുമ്പോൾ. ഇത് നമുക്ക് ഒരുപാട് തവണ കാണാൻ സാധിച്ചിട്ടുണ്ട് മാഷാ അല്ലാ. നമ്മൾ ഓരോരോ സ്ഥലത്തേക്കൊക്കെ വെറുതെ ഇങ്ങനെ പോകുന്ന സമയത്തൊക്കെ വണ്ടിയിൽ നിന്നാണെങ്കിലും അല്ലാത്ത സമയത്തൊക്കെ നമ്മൾ ഒരുപാട് ഇത് കണ്ടിട്ടുണ്ട്. അത് കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കെന്താ അവിടുന്ന് ഇത് പിന്നെ മതിയെന്ന് വിചാരിച്ച് പോരാൻ നമുക്ക് തോന്നൂല കേട്ടോ. കാരണം അത്രക്ക് ഭംഗിയാണല്ലോ ഇത് കാണാൻ. പിന്നെ അതാ താഴത്തെ എന്താ പറയുക, ഗേറ്റിൻ്റെ അടുത്ത് നിന്നിട്ടും കുറച്ച് പേരൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. നമ്മൾ മേലെയുള്ള സിറ്റ് ഔട്ടിൽ നിന്നാണിത് കാണുന്നത്. ഭയങ്കര നല്ലൊരു വ്യൂ ആണ് ഇവിടുന്ന് കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മൊത്തത്തിൽ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. ഇത് ഒരുപാട് ടൈം ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട് അവർ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് മാത്രം ഇങ്ങനെ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ബട്ടൺ അമർത്താൻ മറക്കരുത്. പ്രത്യേകിച്ചും ഞാൻ ഒന്നും കൂടി പറയുന്നത് എൻ്റെ വീഡിയോസ് എല്ലാം എല്ലാവരിലേക്കും എത്തിപ്പെടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് ഇങ്ങനെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈക്ക് ബട്ടൺ അമർത്തുക. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ ആൾക്കാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അങ്ങനെ നമ്മൾ നെക്സ്റ്റ് ഡേ താത്തൻ്റെ വീട്ടിലേക്കൊന്ന് പോവുകയാണ്. അവിടെ എന്താ പറയുക, വീടിൻ്റെ വാർപ്പ് നടക്കുന്ന സമയമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്കൊന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ പണിക്കാർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് 10 മണിക്കുള്ള ഫുഡാണ് ഈ കാണിക്കുന്നത് കേട്ടോ. എന്താ പറയുക, നമ്മുടെ കബ്സയാണ്. അപ്പം ഒരുപാട് പേരുണ്ടാവില്ല വാർപ്പിൻ്റെ സമയത്ത്. അപ്പം കുറച്ച് നമുക്ക് അധികം ഉണ്ടാക്കാനുള്ളതിനെ കൊണ്ട് പെട്ടെന്നാവുകയും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ താത്ത വേഗത്തിൽ കബ്സ വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്കുള്ള സോസുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഡേ ആണ് നമ്മുടെ മെയിൻ വാർപ്പ് നടക്കുന്നത് കേട്ടോ. എന്താ ഇപ്പോഴത്തെ വാർപ്പുകളെന്ന് പറഞ്ഞാലൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ, കുറച്ച് കുറച്ചായിട്ടാണല്ലോ വാർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പല രീതിയിലും ഉണ്ടാകുമ്പോൾ. പിന്നെ ഇതെന്താണെന്ന് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ. ഈ ഒരു വർഷത്തിലെ ആദ്യത്തെ ചക്കയാണ് നമുക്ക് കഴിക്കാൻ കിട്ടിയിട്ടുള്ളത്. മാഷാ അല്ലാ മാഷാ അല്ലാ. അപ്പം എല്ലാവർക്കും കൊതി വരുന്നുണ്ടാവില്ലേ, ഇപ്പോൾ ചക്കൻ്റെ സീസൺ അല്ലല്ലോ, അതുകൊണ്ട് തന്നെ അല്ലേ. അങ്ങനെ നമ്മൾ നല്ല പഴുത്ത ചക്കയൊക്കെ കഴിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ. അടുത്ത വർഷം ഒരുപാട് ഒരുപാട് അത് ആ ഒരു ചക്ക പ്ലാവ് മരത്തും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ വൈകുന്നേരമായപ്പം പണിക്കാർക്ക് ചായ കൊടുക്കാനുള്ള പരിപാടിയിലാണ്. അപ്പം നല്ല എന്താ പറയുക, വെരിയപ്പം വാങ്ങിയിട്ടുണ്ട് അനു. അപ്പോൾ അത് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചില നാട്ടിൽ ഇതിനെന്താ പറയുക എനിക്കറിയില്ല. ഇത് ഞങ്ങളെ നാട്ടിലെ സ്പെഷ്യലായിട്ടുള്ള ഒരു അപ്പമാണ് ഇത് കേട്ടോ. അപ്പം വെരിയപ്പം എന്നാണ് പറയുക. അപ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ കേട്ടോ. അങ്ങനെ ഇത് ഇങ്ങനെ ചെറുങ്ങനെ മുറിച്ചിട്ടിട്ട് അങ്ങനെ അതും നല്ല സ്ട്രോങ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് അവർക്ക് കൊടുക്കാനായിട്ട് നോക്കുകയാണ്. അങ്ങനെ മക്കളെ നല്ല സ്ട്രോങ് ചായയും കടിയൊക്കെ കൂട്ടിയിട്ട് പണിക്കാരും ഞങ്ങളും എല്ലാവരും കുടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ ആണ് മെയിൻ വാർപ്പ് നടക്കുന്നത്. അപ്പോൾ ഇന്ന് എന്ന് പറയുന്നത് അവിടെ പലകടിയും കമ്പിക്കെട്ടലും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ മെയിൻ വാർപ്പ് നടക്കുന്ന ദിവസമാണിന്ന്. അതുകൊണ്ട് തന്നെ 10 മണിക്കേക്കുള്ള ഫുഡ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ ചിക്കൻ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്കുള്ള എന്താ പറയുക, നമ്മളെ ഉള്ളി, തക്കാളി, പച്ചമുളക് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് പണിയുള്ളതെന്ന് പറയുമ്പോൾ 10 മണിക്കുള്ള ഫുഡ് ഉണ്ടാക്കൽ മാത്രമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരുണ്ട് മാഷാ അല്ലാ, ഞങ്ങളെല്ലാവരും പെണ്ണുങ്ങൾ തന്നെ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്ന് പണിക്കൊന്നും വലിയൊരു ബുദ്ധിമുട്ടൊന്നും ആർക്കും ഇല്ല. എന്നാലും നമുക്ക് കുറച്ച് കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉച്ചക്ക് ബിരിയാണിയൊക്കെ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുള്ളതിനെ കൊണ്ട് അവർ പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അവർ അവരെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു പണി നമുക്ക് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ 10 മണിക്കേക്കുള്ള എന്താ പിന്നെ ഫുഡ് മാത്രം റെഡിയാക്കി എടുത്താൽ മതി കേട്ടോ. അപ്പം കുറച്ചധികം തന്നെ ചോറ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇതാ ചിക്കൻ മുളകിട്ടതും പിന്നെ സാമ്പാറും അങ്ങനെയൊക്കെയാണ് 10 മണിക്കേക്ക് ഉണ്ടാക്കുന്നത് കേട്ടോ. അങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് തന്നെ 2-3 തവണ വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ എപ്പോഴും ഇവിടെ നമ്മയൊക്കെ പറഞ്ഞ് കളിയാക്കാറുണ്ട്, കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതായി എന്ന് പറഞ്ഞതുപോലെയാണ് എൻ്റെ അടുത്ത് ചിക്കനും പിന്നെ മീനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എത്ര കഴുകിയാലും മതിയാവില്ല. അങ്ങനെ വൃത്തിയാക്കി വൃത്തിയാക്കി അങ്ങനെ നിൽക്കും. അങ്ങനെ ചിക്കനൊക്കെ കഴുകി അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഇത്താത്ത നല്ല നെയ്യപ്പൊക്കെ ചുട്ടിട്ട് അങ്ങനെ വരുന്നുണ്ട്. മാഷാ അല്ലാ മാഷാ അല്ലാ. അങ്ങനെ രാവിലെ തന്നെ പണിക്കാർക്ക് കട്ടൻ ചായയും നെയ്യപ്പമൊക്കെ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൾ നേരത്തെ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ, ഒരുപാട് അപ്പമൊക്കെ ചുട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ദാ പണിക്കാർക്ക് ചായയൊക്കെ കൊടുക്കാനായിട്ട് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വേഗത്തിൽ തന്നെ ഇതൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ഞങ്ങൾ കേട്ടോ, അവർക്ക് വേഗത്തിൽ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഫുഡൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അവർക്ക് എപ്പോഴാണോ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ ആ സമയത്ത് വന്ന് കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ പണിക്കാരങ്ങനെയാണല്ലോ, അവരുടെ ടൈം ആകുമ്പോൾ അവരങ്ങനെ പറയുകയല്ലേ ചെയ്യുക. അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്ന വെള്ളിയാഴ്ചയാണ് കേട്ടോ. വെള്ളിയാഴ്ചയാണ് ഇവിടെ മെയിൻ വാർപ്പ് നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജുമ കഴിഞ്ഞതിന് ശേഷം ആണുങ്ങളൊക്കെ പിന്നെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് വേഗം ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ 2 ചെമ്പിലാക്കിയിട്ടാണ് ചോറ് ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്ക് സുഖമായിട്ട് തന്നെ എടുക്കാനായിട്ടുണ്ട്. എന്താ കാരണം എന്ന് വെച്ചാൽ വെള്ളിയാഴ്ച ആകുമ്പോൾ എന്തായാലും നേരത്തെ തന്നെ ഫുഡൊക്കെ കൊടുക്കണമല്ലോ ആണുങ്ങൾക്ക്, പള്ളിയൊക്കെ കഴിഞ്ഞ് വരുന്നല്ലേ. അപ്പോൾ അങ്ങനെ 2 ചെമ്പിലാക്കി കൊണ്ടുവന്നതിനെ കൊണ്ട് ഒരു ചെമ്പത്ത് ആദ്യം തന്നെ പൊട്ടിച്ചിട്ട് അങ്ങനെ നമ്മളെല്ലാവരും കഴിക്കുകയാണ് ചെയ്തത്. പിന്നെ ഒരു ചെമ്പ് അവിടെ തന്നെ അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം പണിക്കാരെ പണിയൊക്കെ കഴിഞ്ഞിട്ട് അവർക്ക് സൗകര്യപ്പെടുന്ന സമയമാകുമ്പോൾ അവർ പറയും. അപ്പോൾ ആ ഒരു ടൈമിൽ പൊട്ടിച്ചിട്ട് അവർക്കും കൊടുക്കാമല്ലോ. പിന്നെ ബാക്കിയുള്ളതൊക്കെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊടുക്കാനൊക്കെ ഉണ്ടാവില്ല. വാർപ്പെന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, ഒരു സന്തോഷമുള്ളൊരു ദിവസമാണല്ലോ. മാഷാ അല്ലാ മാഷാ അല്ലാ അൽഹംദുലില്ലാ. അങ്ങനെ വാർപ്പൊക്കെ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പണി കൂടി അങ്ങനെയൊക്കെ ഉഷാറായിട്ട് തന്നെ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കൂടെ തന്നെ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും thanks for watching.